الحمد لله، الحمد لله الكريم المنان الذي خلق الإنسان وعلمه البيان الذي أنزل القرآن في شهر رمضان هدى للناس وبينات من الهدى والفرقان. نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه. نعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس، أوصيكم وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. صدق الله العلي. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വീണ്ടും വിശുദ്ധ റമദാൻ സമാഗതമാവുകയാണ്.
ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി നാം റമളാൻ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിശ്വാസികളായ ആളുകൾ 2 മാസമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അല്ലാഹുവേ, വിശുദ്ധ റമളാൻ കണ്ടുമുട്ടാനും വിശുദ്ധ റമളാനിനെ അഭിമുഖീകരിക്കാനും വിശുദ്ധ റമളാനിലെ എല്ലാ നന്മകളും നേടിയെടുക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ എന്ന്. അല്ലാഹുമ്മ ബാരിക്ന ഫീ ഷഹ്രി റജബ് വ ശഅബാൻ വ ബല്ലിഗ്ന റമളാൻ എന്നുള്ളത് 2 മാസമായി വിശ്വാസികളുടെ പ്രാർത്ഥനയായിരുന്നു. അള്ളാഹു അനുഗ്രഹിച്ചെങ്കിൽ ഇന്ന് മഗ്‌രിബ് ഓടുകൂടി സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി റമളാനിനെ അഭിമുഖീകരിക്കാൻ നമുക്ക് അവസരമുണ്ടാവുകയാണ്. വിശുദ്ധ റമളാനിൻ്റെ സവിശേഷത, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അള്ളാഹു കരുണാവാരിധിയാണ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു അധ്യായം ഖുർആനിലുണ്ട്. അർ-റഹ്മാൻ, അള്ളാഹു കരുണാവാരിധിയാണ്. എന്തുകൊണ്ട് അവൻ കരുണാവാരിധിയാണ്? അല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ചു എന്നതുകൊണ്ട് അവൻ കരുണാവാരിധിയാണ്. മനുഷ്യനെ സൃഷ്ടിച്ചു എന്നുള്ളതും മനുഷ്യന് സംസാരിക്കാനുള്ള കഴിവ് നൽകി എന്നുള്ളതും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു എന്നതുകൊണ്ടാണ് ഒരനുഗ്രഹമായി തീരുന്നത് എന്നാണ് ആ അധ്യായത്തിലെ ആദ്യ സൂക്തങ്ങളുടെ ഘടനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു കരുണാവാരിധിയാണ്. അവൻ ഖുർആൻ പഠിപ്പിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യന് സംസാരിക്കാനുള്ള കഴിവ് നൽകി എന്നിങ്ങനെയാണ് ആ സൂക്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്രമീകരിച്ചിരിക്കുന്നത്.
ഖുർആൻ അവതരണത്തിന്റെ വാർഷികമാണ് വിശുദ്ധ റമദാൻ. വിശുദ്ധ ഖുർആനുമായി കൂടുതൽ ബന്ധപ്പെട്ടുകൊണ്ടും വിശുദ്ധ ഖുർആനിലെ ആശയങ്ങൾ ഗ്രഹിച്ചുകൊണ്ടും ആ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടും ആ ആശയങ്ങളെ ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ടും വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന്റെ വാർഷികം സമുചിതമായി ആഘോഷിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റമളാൻ എന്ന പദത്തിന് കരിച്ചു കളയുന്നത് എന്ന അർത്ഥമുണ്ട്. എന്തൊക്കെയാണ് നാം കരിച്ചു കളയേണ്ടത്? എന്തൊക്കെ കരിച്ചു കളയുന്നതിനുള്ള ടൂൾ, ഉപകരണമായിട്ടാണ്, അവസരമായിട്ടാണ് നാം റമളാനിനെ ഉപയോഗപ്പെടുത്തേണ്ടത്? ആദ്യമായി നാം കരിച്ചു കളയേണ്ടത് നമ്മുടെ ജീവിത റെക്കോർഡിൽ രേഖപ്പെട്ടു കിടക്കുന്ന വൃത്തികേടുകളെയാണ്, അനഭിലഷണീയമായ കാര്യങ്ങളെയാണ് നാം ആദ്യമായി കരിച്ചു കളയേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിത റെക്കോർഡുകൾ പൂർണ്ണമായി പ്രകാശിപ്പിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭം പരലോകത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. സൂര്യൻ ഒരു ചാൺ മാത്രം അകലെ നിൽക്കുന്ന, സൂര്യന്റെ താപമനുഭവിച്ച് വിയർത്തൊലിച്ചു നിൽക്കുന്ന ആ മഹ്ശർ നാൾ, സൂര്യന്റെ താപം കൊണ്ട് മാത്രമായിരിക്കുകയില്ല വിയർത്തൊലിക്കുക. അവനവൻ ചെയ്തിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള വിയർപ്പും ശരീരത്തിൽ നിന്ന് ഒലിച്ചു വരുന്നുണ്ടാകുമെന്ന് മാത്രമല്ല, ആ വിയർപ്പിൽ ചില ആളുകൾ ഞെരിയാണി വരെ മുങ്ങിയിട്ടുണ്ടാകും, വേറെ ചില ആളുകൾ കാൽമുട്ടുവരെ മുങ്ങിയിട്ടുണ്ടാകും, വേറെ ചില ആളുകൾ അരവരെ മുങ്ങിയിട്ടുണ്ടാകും, പിന്നെയും ചില ആളുകൾ കഴുത്തുവരെ ആ വിയർപ്പിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നവരായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ആ വിചാരണ നീണ്ടുപോയിട്ട്, വിചാരണയ്ക്കുള്ള കാത്തിരിപ്പ് ഇങ്ങനെ നീണ്ടുപോയിട്ട് മനുഷ്യസഞ്ചയം ഒന്നടങ്കം ഓരോ പ്രവാചകന്മാരുടെ പിന്നാലെ പോകുന്ന കഥയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്.
ഓരോ പ്രവാചകന്റെയും അടുത്ത് ചെന്ന് ആവശ്യപ്പെടുന്നത്, അല്ലയോ പ്രവാചകരെ, താങ്കൾ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തിട്ടുള്ളയാളാണല്ലോ, താങ്കളുമായി അള്ളാഹുവിന് ഇന്നലക്കുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ വിചാരണ ഒന്ന് എളുപ്പമാക്കി തരണം, വേഗം പൂർത്തീകരിക്കുവാനുള്ള ഏർപ്പാടാക്കണമെന്ന് പറഞ്ഞിട്ട് അവസാനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തുന്നതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായ സുജൂദ് ചെയ്തിട്ട് ആ സുജൂദിന് ഒടുവിൽ വിചാരണ പെട്ടെന്ന് നടക്കണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതുമായ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം, അള്ളാഹുവിന്റെ തീരുമാനത്തിന് ശേഷം സംഭവിക്കുന്നതെന്താണ്? എല്ലാ മനുഷ്യർക്കും അവരുടെ ജീവിത റെക്കോർഡുകൾ നൽകപ്പെടുകയാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാകും. വവജദൂ മാ അമിലു ഹാളിറ. മാത്രമല്ല, അവരെന്താണോ പ്രവർത്തിച്ചിട്ടുള്ളത് ആ പ്രവർത്തിച്ചത് ജനങ്ങളുടെ മുമ്പാകെ പ്രദർശിപ്പിക്കപ്പെടുന്നതായ ഒരു ദിവസമായിരിക്കും അത്. അന്ന് പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും റെക്കോർഡ് ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഭൗതികമായ സ്വഭാവത്തിൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഗന്ധം ഇവിടെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്, നമ്മുടെ ദൃശ്യങ്ങൾ ഇവിടെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്, നമ്മുടെ അടക്കവും നമ്മുടെ ചലനവും ഇവിടെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്, നമ്മുടെ ശബ്ദം ഇവിടെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്, വായുവിൽ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്, അന്തരീക്ഷത്തിൽ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്, നമ്മുടെ ചുമരുകളിൽ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പകർത്തി വെക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പരസ്യമായ ജീവിതം മാത്രമല്ല, ആരും കാണാതെ നാം ഒറ്റക്കു ചെയ്ത പ്രവർത്തനങ്ങൾ, ഇരുട്ടിന്റെ മറവിൽ ചെയ്ത പ്രവർത്തനങ്ങൾ, നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്ന് നമ്മൾ മാത്രം ചെയ്ത പ്രവർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ ഇവിടെ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ റെക്കോർഡ് ചെയ്തു വെച്ചതിന് ഉപരിയായിട്ടാണ്, അതിന് പുറമെയാണ് രണ്ട് മലക്കുകളെ അപ്പുറവും ഇപ്പുറവും നിർത്തിയിട്ട് അഭൗതികമായ സ്വഭാവത്തിൽ അല്ലാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്.
ആ മലക്കുകളല്ലാത്ത മലക്കുകളും ഇത് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നേർക്കുനേരെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അഥവാ പലതരത്തിലും നമ്മുടെ ജീവിത റെക്കോർഡുകൾ ഇവിടെ സുരക്ഷിതമാണ്. പരസ്യമായി ചെയ്ത കാര്യങ്ങളും രഹസ്യമായി ചെയ്ത കാര്യങ്ങളും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുമ്പോൾ നമുക്ക് അഭിമാനം തോന്നുന്ന കാര്യങ്ങളും മറ്റുള്ളവരുടെ മുമ്പാകെ പ്രദർശിപ്പിക്കുമ്പോൾ നമുക്ക് ചളിപ്പ് തോന്നുന്ന കാര്യങ്ങളുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വിവിധ രൂപത്തിൽ ഇവിടെ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് അല്ലാഹു മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിപ്പിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, കോഴിക്കോട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് അടുത്ത ഞായറാഴ്ച 5 മണിക്ക് ഇന്നയാളുടെ ജീവിത റെക്കോർഡുകൾ മുഴുവൻ പ്രദർശിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമം എത്രയായിരിക്കും? പ്രദർശിപ്പിക്കപ്പെടുന്നത് നിങ്ങളുടെ ജീവിത റെക്കോർഡാണെങ്കിൽ. അങ്ങനെ പ്രദർശിപ്പിക്കപ്പെടും എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും മറ്റുള്ളവർ കാണുന്നത് വെറുപ്പുണ്ടാക്കുന്ന സ്വഭാവത്തിൽ താൻ എന്തൊക്കെയാണ് ചെയ്തത്, താൻ എന്തൊക്കെയാണ് പറഞ്ഞത്, താൻ എന്തൊക്കെയാണ് പ്രവർത്തിച്ചത്, ഇതൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിപ്പിക്കുന്നത് എത്രമാത്രം വിഷമകരമായിരിക്കുമെന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. എന്നാൽ എൻ്റെ ജീവിത റെക്കോർഡുകൾ പ്രദർശിപ്പിക്കുന്നത് ഒരു ബസ് സ്റ്റാൻഡ് പരിസരത്തല്ല, ഒരു ടൗൺ ഹാളിലല്ല, ഏതെങ്കിലും ഒരു മൈതാനിയിലല്ല, മറിച്ച് ആദം അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരും ഹാജരായി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ആദം നബി മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ ഒരുമിച്ച് കൂടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ആണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിത റെക്കോർഡുകൾ പരിശോധിക്കാൻ വരുന്നത്, പ്രകാശിപ്പിക്കാനും പ്രദർശിപ്പിക്കാനും വരുന്നത് എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അവസരം നൽകിയിരിക്കുകയാണ്. അങ്ങനെ പ്രകാശിപ്പിക്കപ്പെടുന്ന റെക്കോർഡിൽ വരണമെന്ന് നിങ്ങൾക്കാഗ്രഹമില്ലാത്ത, വരുന്നത് നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ആ കാര്യങ്ങളെ മായ്ച്ചു കളയാൻ, ആ കാര്യങ്ങളെ കരിച്ചു കളയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒരവസരം നൽകിയിരിക്കുകയാണ്.
മൻ സ്വാമ റമളാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും റമളാൻ മാസത്തിൽ വിശ്വാസത്തോടുകൂടിയും പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടിയും നോമ്പനുഷ്ഠിച്ചാൽ തന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുത്തു തരും. കഴിഞ്ഞ പാപങ്ങൾ പൊറുത്തു തരുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിത റെക്കോർഡിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്ത് കളയും. അത് പിന്നെ അവിടെ ഉണ്ടാവുകയില്ല, അത് മറ്റൊരാൾക്ക് കാണാൻ കഴിയുകയില്ല. അത്തരത്തിൽ അത് മായ്ച്ചു കളയും. അവസാനം നിങ്ങളുടെ ഭാവി നിർണയിക്കുന്ന ഘട്ടത്തിൽ സ്വർഗമാണോ നരകമാണോ, സ്വർഗത്തിൽ ഏത് പദവിയായിരിക്കും നിങ്ങൾക്ക്, നരകത്തിൽ ഏത് പദവിയായിരിക്കും നിങ്ങൾക്ക് എന്നൊക്കെ കണക്കാക്കുന്ന സന്ദർഭത്തിൽ ഈ ജീവിത റെക്കോർഡിലെ ഭാഗങ്ങൾ, ഡിലീറ്റ് ചെയ്യപ്പെട്ട ഭാഗങ്ങൾ പരിഗണിക്കുകയില്ല. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. മൻ സ്വാമ റമളാന വഅറഫ ഹുദൂദഹു. ഒരാൾ റമളാനിൽ നോമ്പനുഷ്ഠിക്കുകയും ആ റമളാൻ വെച്ചിട്ടുള്ള പരിധികളും തന്റെ തന്നെ ജീവിതത്തിന്റെ പരിധികളും മനസ്സിലാക്കുകയും വതഹഫള മിമ്മാ കാന യംബഗി അൻ യതഹഫള മിൻ, റമളാനിൽ സൂക്ഷിക്കേണ്ട എല്ലാം സൂക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ കുഫിറ മാ ഖബ്ല, അതിന് മുമ്പിലുള്ള എല്ലാം മായ്ച്ചു കളയപ്പെടും, എല്ലാം ഒഴിവാക്കപ്പെടും. പിന്നെ ജീവിത റെക്കോർഡിൽ അതുണ്ടാവുകയില്ല. അപ്പൊ നമ്മുടെ ജീവിത റെക്കോർഡിൽ നിന്ന് നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെ കരിച്ചു കളയാൻ, അതിനെ മായ്ച്ചു കളയാൻ, അതിനെ നശിപ്പിച്ചു കളയാൻ കിട്ടുന്ന ഏറ്റവും നല്ല സന്ദർഭമാണ് റമളാൻ. അതുകൊണ്ട് ആ റമളാൻ നമ്മൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം. പിന്നെ എന്തിനെയാണ് റമളാൻ കരിച്ചു കളയുന്നത്? പിന്നെ റമളാൻ കരിച്ചു കളയുന്നത് നമ്മുടെ മനസ്സിനകത്തുള്ള ദുഷ്പ്രവണതകളെയാണ്, ദുർവികാരങ്ങളെയാണ്, ദുർവിചാരങ്ങളെയാണ്. ഹൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ. നമ്മുടെ ഉള്ളിൽ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുവാനുള്ള പ്രേരണകളുള്ളതുപോലെ തന്നെ ജീവിതത്തിൽ ദുർമാർഗം ചെയ്യാനുള്ള പ്രേരണകളുണ്ട്, പ്രവണതകളുണ്ട്. ആ ദുഷ്പ്രവൃത്തികൾ ചെയ്യാനുള്ള പ്രേരണകളെയും പ്രവണതകളെയും ദുർവികാരങ്ങളെയും ദുർവിചാരങ്ങളെയും നമ്മുടെ മനസ്സിൽ നിന്ന് കരിച്ചു കളയാൻ, നശിപ്പിച്ചു കളയാൻ വിശുദ്ധ റമളാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. വിശുദ്ധ റമളാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന ആദർശം. ഈ അടിസ്ഥാന ആദർശം നമ്മൾ അംഗീകരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിന് പൂർണ്ണമായി നമ്മൾ അങ്ങ് കീഴ്പ്പെടുക എന്നുള്ളതാണ്. അള്ളാഹുവിന് കീഴ്പ്പെടുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന യാതൊന്നും പിന്നീട് നമ്മുടെ ഉള്ളിലും പുറത്തും ഉണ്ടാകാൻ പാടില്ല എന്നാണ് അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നിഷ്കളങ്കമായി, നിഷ്കപടമായി, പൂർണ്ണമായി അള്ളാഹുവിന് അങ്ങ് വഴിപ്പെടുക, അള്ളാഹുവിന് അങ്ങ് കീഴ്പ്പെടുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ സമ്മതിച്ച് പറഞ്ഞാൽ, ഖൽബിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി പറഞ്ഞാലും അള്ളാഹുവിന് പൂർണ്ണമായി സമർപ്പിക്കുന്നതിൽ നിന്ന് അയാളെ തടയുന്ന ഒരുപാട് ഘടകങ്ങൾ അയാളിലുണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഞാൻ എന്ന ഭാവമാണ്. ഞാൻ എന്ന ഭാവം, ഞാൻ എന്ന ഒരു ഭാവം ഒരു ഇരമ്പലക്ക പോലെ ഓരോരുത്തന്റെയും ഉള്ളിൽ നിലനിൽക്കുന്നുണ്ട്. അത് നിന്നാൽ പിന്നെ അള്ളാഹുവിന് പൂർണ്ണമായും അവനവനെ സമർപ്പിക്കാൻ കഴിയുകയില്ല. ആ ഞാൻ എന്ന ഭാവം ഒരു മനുഷ്യനിൽ നിന്ന് ഊരിക്കളഞ്ഞ് അവനെ അള്ളാഹുവിന് വിധേയമാക്കാൻ പ്രേരിപ്പിക്കുന്ന ഇബാദത്താണ് നമസ്കാരം എന്ന് പറയുന്നത്. ഹയ്യ അലസ് സലാഹ്, ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുമ്പോൾ വിശ്വാസി പള്ളിയിലേക്ക് വരികയാണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പാകെ കൈകെട്ടി നിൽക്കുകയാണ്. കൈകെട്ടി തലകുനിച്ചിങ്ങനെ നിൽക്കുമ്പോ അള്ളാഹു അവനോട് പറയുന്നത്, പോരാ, നിന്റെ നട്ടെല്ലൊന്ന് വളയണം, ഒന്ന് കുമ്പിടണം. കുമ്പിട്ട് നിൽക്കുമ്പോൾ അള്ളാഹു പറയുകയാണ്, പോരാ, ഒന്നുകൂടി എഴുന്നേറ്റിട്ട് നിന്റെ അഷ്ടംഗങ്ങളും ഭൂമിയിൽ പതിക്കുന്ന വിധം നീ സുജൂദ് ചെയ്യണം, നിന്റെ നെറ്റിത്തടങ്ങൾ ഭൂമിയിൽ പതിക്കണം. ഞാൻ എന്ന ഭാവത്തിന്റെ ഏതെങ്കിലും അംശം നിന്നിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ അംശവും കൂടി ഊരിക്കളഞ്ഞുകൊണ്ട് നീ പൂർണ്ണമായി വിധേയനാകണം. അള്ളാഹുവിന് പൂർണ്ണമായി സമർപ്പിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന മറ്റൊരു ഘടകം സമ്പത്തിനോടുള്ള സ്നേഹമാണ്. നാം സമ്പാദിച്ചിട്ടുള്ള സമ്പത്തിനോട്, നമുക്ക് പൈതൃകമായി കിട്ടിയിട്ടുള്ള സമ്പത്തിനോടുള്ള അടങ്ങാത്ത അഭിനിവേശമുണ്ടല്ലോ, ആ അഭിനിവേശം അള്ളാഹുവിന് നമ്മെ പൂർണ്ണമായി സമർപ്പിക്കുന്നതിൽ നിന്ന് നമ്മെ തടഞ്ഞു എന്ന് വരും.
അള്ളാഹുവിൽ നിന്ന് പൂർണ്ണമായി നമ്മെ സമർപ്പിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന സമ്പത്തിനോടുള്ള പ്രേമം എടുത്തു കളയുന്നതിനുള്ള ഒരു ഏർപ്പാടായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധ ദാനം എന്നുള്ള നിലയിൽ സക്കാത്ത് നിശ്ചയിച്ചിട്ടുള്ളത്. ചിലപ്പോൾ അള്ളാഹുവിന് സ്വയം സമർപ്പിക്കുന്നതിൽ നിന്ന് മനുഷ്യനെ തടയുന്ന ഘടകം കുടുംബമാകാം, തറവാടിത്തമാകാം, തന്റെ രാജ്യമാകാം, ദേശമാകാം, വംശമാകാം. ഈ സകല അടിമത്വത്തിൽ നിന്നും മനുഷ്യനെ മോചിപ്പിച്ച് മനുഷ്യന്റെ ഏകത്വത്തിലേക്കും അള്ളാഹുവിനുള്ള പൂർണ്ണമായ വിധേയത്വത്തിലേക്കും കൊണ്ടുവരുന്ന ഒരു ഇബാദത്താണ് ഹജ്ജ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകൾ ക്രമീകരിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കൂട്ടത്തിൽ അള്ളാഹുവിന് പൂർണ്ണമായി സമർപ്പിക്കുന്നതിൽ നിന്നു തന്നെ തടയുന്ന മറ്റൊരു ഘടകമാണ് ദേഹേച്ഛ, ശരീരത്തിന്റെ ഇച്ഛ. നിങ്ങൾ 7ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഏതാനും കുട്ടികളെ ഒരു ദിവസം വൈകുന്നേരം ഒരു മലയുടെ മുകളിലേക്ക് കൊണ്ടുചെന്നാക്കൂ. എന്നിട്ട് അവരോട് പറയൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന്. ആ സമയത്ത് അവർ ആ മലമുകളിൽ ഇങ്ങനെ പരക്കുന്നത് നിങ്ങൾക്ക് കാണാം. ചില കുട്ടികൾ ഏറ്റവും ഉയരത്തിൽ ചെന്ന് ദൂരെ ദിക്കുകളിലേക്ക് നോക്കും. വേറെ ചില കുട്ടികൾ അവിടെ അവിടെ നടന്ന് അവിടെയുള്ള പുഷ്പങ്ങളും മറ്റുമെടുത്ത് വാസനിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചില കുട്ടികൾ അവിടെ വട്ടത്തിലിരുന്ന് പാട്ടുപാടുകയും പാട്ടുകേൾക്കുകയും കഥ പറയുകയും കഥ കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. വേറെ ചില കുട്ടികൾ അപ്പുറത്തൊക്കെ പോയി എവിടെയെങ്കിലും കാട്ട് കായ്കളുണ്ടോ തിന്നാൻ പറ്റുന്നത് എന്ന് നോക്കി അത് എടുത്ത് അങ്ങനെ തിന്നുകൊണ്ടിരിക്കും. വേറെ ചില കുട്ടികൾ അതിനു മുകളിലൂടെ ഇങ്ങനെ നടക്കുന്നത് കാണാം. വല്ല പുൽപ്പരപ്പിലൂടെയും നടക്കും, കോത്തുപിടിച്ചുകൊണ്ട് നടക്കും, ചിലപ്പോൾ പുല്ലിൽ കിടക്കും, തമ്മിൽ തമ്മിൽ കയറി മറിയും. ഇവരൊക്കെ യഥാർത്ഥത്തിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണുകൊണ്ട് ആസ്വദിക്കുന്നവരാണ് ചക്രവാളങ്ങളിലേക്ക് നോക്കി ദൂരദിക്കുകളിലേക്ക് നോക്കിക്കൊണ്ട് നടക്കുന്നവർ. അവർ കണ്ണുകൊണ്ട് ആസ്വദിക്കുന്നവരാണ്. മൂക്കുകൊണ്ട് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പുഷ്പമെടുത്ത് മണക്കുന്നത്. നാക്കുകൊണ്ട് ആസ്വദിക്കാൻ വിചാരിക്കുന്നവരാണ് വല്ല കായ്കനികളും തിന്നുന്നത്. ചെവി കൊണ്ട് ആസ്വദിക്കാൻ വിചാരിക്കുന്നവരാണ് പാട്ട് കേൾക്കുന്നത്.
സ്വന്തം സ്പർശനം കൊണ്ട് ആസ്വദിക്കാൻ വിചാരിക്കുന്നതാണ് ഇവരാണ് പുല്ലിൽ കിടന്നുരുളുന്നവരും കോത്തുപിടിച്ച് നടക്കുന്നവർ. അപ്പോൾ മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങളും ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ചുണ്ടിന് ആസ്വദിക്കണമെന്നുണ്ട്, അവരുടെ ലൈംഗികാവയവത്തിന് ആസ്വദിക്കണമെന്നുണ്ട്. ഇങ്ങനെ ആസ്വദിക്കുവാനുള്ള പ്രവണതയെ പൂർണ്ണമായും നശിപ്പിക്കുവാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നമ്മെ പഠിപ്പിച്ചിട്ടുമില്ല. മറിച്ച് ഈ ആസ്വാദനത്വരയെ, ഈ ദേഹേച്ഛയെ നിയന്ത്രിക്കാനുള്ള ഒരു ശേഷി നമ്മുടെ ആത്മാവിന് വേണം. ആത്മീയ ശക്തി കൊണ്ട് നിയന്ത്രിക്കപ്പെടുന്ന പഞ്ചേന്ദ്രിയങ്ങൾ, ആത്മീയ ശക്തി കൊണ്ട് നിയന്ത്രിക്കപ്പെടുന്ന ഭൗതിക സുഖങ്ങൾ, ഇതാണ് മനുഷ്യന് ആവശ്യമായിട്ടുള്ളത്. അള്ളാഹുവിന് പൂർണ്ണമായി സമർപ്പിക്കുന്നതിൽ നിന്ന് മനുഷ്യനെ തടയുന്ന, ദേഹേച്ഛയെ കരിച്ചു കളയുന്ന ഒരു ഇബാദത്താണ് യഥാർത്ഥത്തിൽ നോമ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ നോമ്പ് ഉൾക്കൊള്ളുന്ന മാസം റമദാൻ എന്നുള്ള മാസമായി തീർന്നത്. അങ്ങനെ ഉള്ളിലുള്ള ദുഷ്പ്രവണതകളെയും ദുർവികാരങ്ങളെയും ദുർവിചാരങ്ങളെയും പൂർണ്ണമായി കരിച്ചു കളഞ്ഞുകൊണ്ട് ഭാവിയിൽ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ വിശുദ്ധ റമദാൻ മനുഷ്യനെ പ്രാപ്തമാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്വഭാവത്തിൽ വിശുദ്ധ റമദാനിനെ ഉൾക്കൊള്ളാൻ കഴിയണമെന്നാണ് എനിക്ക് ഇന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അർത്ഥത്തിൽ വിശുദ്ധ റമദാനെ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇസ്തിഗ്ഫാറിലൂടെയും തൗബയിലൂടെയും കഴിഞ്ഞുപോയ മുഴുവൻ പാപങ്ങളെയും കരിച്ചു കളയാനും ചിന്തയിലൂടെയും പഠനത്തിലൂടെയും മനനത്തിലൂടെയും സ്വയം ഇച്ഛാശക്തി നേടിയെടുക്കുന്നതിലൂടെയും ഉള്ളിലുള്ള മുഴുവൻ ദുഷ്പ്രവണതകളെയും കരിച്ചു കളഞ്ഞ് ഭാവിയിൽ ഒരു വിശുദ്ധ മനുഷ്യനായി തീരുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് ഈ വിശുദ്ധ റമദാൻ ഉപയോഗപ്പെടുത്തുവാൻ അല്ലാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും.